ഹലോ, എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ചില സമയത്ത് പാർലറിൽ പോകാൻ ടൈം കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒരു സ്കിൻ കെയർ റൂട്ടീനാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഫേസ് വാഷ് വെച്ചിട്ട്, ഇത് ഡെർമ ഡ്യൂവിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. ക്ലെൻസർ ഉണ്ടെങ്കിൽ ക്ലെൻസർ എടുക്കാം. ഞാനിപ്പം ഇതാണ് കേട്ടോ എടുക്കണേ. വെച്ചിട്ട് മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ മേക്കപ്പൊക്കെ കളയാനാണ്. ഡേർട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മേക്കപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ ഡേർട്ട് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ഫോമിങ് ഫേസ് വാഷാണ് കേട്ടോ. എനിക്ക് എൻ്റെ പിമ്പിൾസൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഹാർഷ് കെമിക്കൽസ് ഒന്നുമില്ല, മെഡിക്കേറ്റഡ് പ്രൊഡക്റ്റാണ്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് എൻ്റെ ഡേർട്ടൊക്കെ പോയി ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ ഫേസ്. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ മുഖം നന്നായിട്ട് തുടച്ചിട്ട് ഒരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ടിഷ്യൂ വെച്ചിട്ട് മുഖത്തുള്ള വെള്ളം കളഞ്ഞതിന് ശേഷം എനിക്ക് കുറേ ഫേസിലെ ഹെയേഴ്സ് വന്നിട്ട് ഫേഷ്യൽ ഹെയേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു അലോവേര ജെൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരു റേസർ വെച്ചിട്ട്, ഫേസ് റേസറാണ് കേട്ടോ അത്, അത് വെച്ചിട്ട് അപ്വേർഡ് ഡിറക്ഷൻ ചെയ്യരുത്, ഡൗൺവേർഡ് ഡിറക്ഷനിൽ നമ്മൾ ആ ഒരു ഹെയറൊക്കെ ഇങ്ങനെ എടുത്ത് കളയണ്ട. അപ്പോൾ ഇതിന് ഹെയർ മാത്രമല്ല പോണത്, ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഡെഡ് സ്കിൻ ഉണ്ടെങ്കിൽ അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അത് പോട്ടോ, വൈറ്റ് ഹെഡ്സൊക്കെ. അപ്പം അത്യാവശ്യം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് വളരാറില്ല കേട്ടോ. ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് രോമം വളരും. എനിക്കങ്ങനെ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സ്ക്രബ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഒന്ന് കളയണമല്ലോ. അപ്പോൾ ഇത് വി എൽ സി സിയുടെ സ്ക്രബാണ്, വാൾനട്ട് സ്ക്രബാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സർക്കുലർ മോഷനിൽ വേണം കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രബും ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഡെഡ് സ്കിന്നൊക്കെ പോയി മുഖത്തുള്ള രോമമൊക്കെ കളഞ്ഞപ്പോൾ തന്നെ ഫേസിനൊരു ഗ്ലോ വന്നിട്ടുണ്ട്. കാരണം ഞാനത് പെട്ടെന്ന് എനിക്ക് പിറ്റേ ദിവസം ഒരു ഫങ്ഷൻ വന്നു കേട്ടോ. അപ്പോൾ എവിടെയും പോകാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഞാനിത് മുൾട്ടാനി മിട്ടിയും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇതും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ഇത് തന്നെ ചെയ്യണം, ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ മുൾട്ടാനി മിട്ടിയും ബഞ്ചാറാസിൻ്റെ മുൾട്ടാനി മിട്ടിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ക്യൂബ് ഒറിജിനൽ ആയുർവേദ കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അതുണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ബഞ്ചാറാസ് നല്ലതാണ് കേട്ടോ. റോസ് വാട്ടറും ഏതാണെങ്കിലും കുഴപ്പമില്ല. മുൾട്ടാനി മിട്ടി അവർക്ക് സാൻഡലും പിന്നെ അങ്ങനെ എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഏതായാലും കുഴപ്പമില്ല. മുൾട്ടാനി മിട്ടിയും റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ട് മുഖത്തും കഴുത്തിലും ഇട്ട് കൊടുക്കണം. കഴുത്ത് ഇടാ കഴുത്തിലിടാണ്ടിരിക്കരുത് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു പരുവാകുമ്പം ഒന്ന് ഇച്ചിരി വെള്ളം എടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. കുറച്ച് സെക്കൻഡ്സ് മസാജ് ചെയ്തിട്ട് ഇത് ഞാൻ അത് ക്ലീൻ ചെയ്യുന്നുണ്ട് കണ്ടോ.
എനിക്ക് എൻ്റെ സ്കിന്നിൻ്റെ കളറൊക്കെ അതേപോലെ ടാൻ അടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ആ ടാനൊക്കെ ഒന്ന് പോയി സ്കിന്നിൻ്റെ കളർ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ തണുത്ത വെള്ളം വെച്ചിട്ട് മുഖം കഴുകണം കേട്ടോ. നല്ല ടവൽ കൊണ്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒപ്പി കൊടുക്കുക. അതിന് ടോട്ടലിൻ്റെ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ സൂഡിയോൻ്റെ ഷീറ്റ് മാസ്ക് കേട്ടോ. സൂഡിയോൻ്റെ കുറേ ഷീറ്റ് മാസ്ക് ഞാൻ ഉപയോഗിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് നല്ല ഷീറ്റ് മാസ്കാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്നെണ്ണം പോകുമ്പോൾ ഒരു മൂ രണ്ട് മൂന്നെണ്ണം മേടിച്ച് നോക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ള ആ ഒരു എന്താ സീറോ ഒക്കെ ദേ മുഖത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ കഴുത്തിൽ കഴുത്തിലേക്കും ഈ ഷീറ്റ് മാസ്ക് ഇറങ്ങത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു സീറം ബാക്കിയുള്ളത് കഴുത്തിലും ഇട്ട് കൊടുക്കാം. പിന്നെ കണ്ണിൻ്റെ ചുറ്റിലും അവിടെയൊക്കെ ഐലിഡിൻ്റെ അവിടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റ്, അതായത് മുഖത്തത് പിടിച്ച് നന്നായിട്ട് ഉണങ്ങണ വരെ, ഡ്രൈ ആവുന്ന വരെ കേട്ടോ ആ ഒരു ഷീറ്റ് മാസ്ക്. എന്നിട്ട് ഡ്രൈ ആയതിന് ശേഷം ഇതേപോലെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ചെയ്യണ പോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് കണ്ണിൻ്റെ അവിടെയൊക്കെ ശരിക്കും ഇത് ഉണങ്ങി പിടിക്കുമ്പോഴേക്കും നല്ലൊരു സുഖമാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് ഇട്ടാൽ കുറച്ചുകൂടെ നല്ലതാണ്. എന്നിട്ട് ഞാനത് ഇരുപത് മിനിറ്റ് ഞാൻ ഇരുപത് മിനിറ്റ് വെച്ചിട്ട് എടുത്ത് കളഞ്ഞു കേട്ടോ. കണ്ടോ, ഞാൻ വേറെ ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഈ ഒരു സ്റ്റെപ്സൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയണ പോലെ വെളുത്ത് പാറാനല്ല, നിങ്ങളുടെ സ്കിന്നിൻ്റെ കളർ എന്താണോ അത് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. പിന്നെ നല്ലതായിട്ട് ടയർഡായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മാറി മുഖം ഒന്ന് എന്താ പറയുക റിഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊരു മോയ്സ്ചറൈസർ പോലും ഇപ്പം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം കിടക്കുന്നതിന് മുമ്പാണ് ഒരു മോയ്സ്ചറൈസർ ഇടുക. Okay, bye.